കൈപ്പുറം ചിനവതിക്കാവ് പൂരത്തിന് സമാപനം കുറിച്ച് നടന്ന ചവിട്ടുകളി പൂരപ്രേമികൾക്ക് ആവേശമായി ബുധനാഴ്ച രാവിലെ മുതൽ ഉച്ചവരെ നീണ്ടുനിന്നു. ചവിട്ടുകളിയിൽ പാലക്കാട് ജില്ലകളിൽ നിന്നുമുള്ള ചവിട്ടുകളി കലാകാരന്മാർ പങ്കെടുത്തു. സമകാലിക വിഷയങ്ങൾ പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിച്ചായിരുന്നു കളി തുടങ്ങിയത്. കുട്ടികളും മുതിർന്നവരും ചവിട്ടുകൾ വെച്ച് കളിയിൽ അണിനിരന്നു. ചിനവതിക്കാവിൽ പൂരത്തിന് സമാപനം കുറിച്ചുള്ള ചവിട്ടുകളി വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാണ്. എന്നാൽ ഇടയ്ക്ക് വെച്ച കളി ഇല്ലാതായി. തുടർന്നാണ് കൈപ്പുറത്തെ ജനപതി ചവിട്ടുകളി കലാസ്വാദക കൂട്ടം നേതൃത്വത്തിൽ കളി പുനരാരംഭിച്ചത്. മാത്രവുമല്ല, ഈ രംഗത്തെ കലാകാരന്മാരെ കണ്ടെത്തി ജനപതി പുരസ്കാരവും നൽകി ആദരിച്ചു വരുന്നുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.